Asif Ali നായകനും AMALA PAUL നായികയുമായി അഭിനയിക്കുന്ന ലെവൽ ക്രോസ് എന്ന സിനിമ അടുത്ത് റിലീസ് ചെയ്യാൻ പോവുകയാണ്. റിലീസിന് മുന്നോടിയായി സിനിമയുടെ ഒരു പ്രൊമോഷൻ പരിപാടി കൊച്ചിയിലെ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ വെച്ച് നടക്കുന്നു. മാനേജ്മെന്റിന്റെ അനുമതിയോടുകൂടിയാണ് പരിപാടി നടക്കുന്നത്. അവിടെ മാനേജ്മെന്റിന്റെ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. ക്രിസ്ത്യൻ പുരോഹിതരാണ് അവരൊക്കെ പരിപാടിയിൽ പങ്കെടുക്കുകയും കുട്ടികൾ പങ്കെടുക്കുന്നു. കുട്ടികൾ ആടുന്നു, പാടുന്നു, സന്തോഷം പങ്കുവെക്കുന്നു. ആകെ ഒരു ഉത്സവാന്തരീക്ഷം. നല്ല മാധ്യമ പിന്തുണയും ലഭിച്ചിരുന്നു പരിപാടിക്ക്. കാരണം ആസിഫ് അലിക്ക് കഴിഞ്ഞ ദിവസമാണ് ഒരു ദുരനുഭവം ഉണ്ടായത് സംഗീതജ്ഞൻ രമേശ് നാരായണനിൽ നിന്ന്. അതിനുള്ള മറുപടി അദ്ദേഹം അവിടെ പറയും, ആസിഫ് അലി അവിടെ പറയും എന്നത് കൊണ്ട് തന്നെ എല്ലാവരും അവിടെ എത്തുകയും ചെയ്തിരുന്നു. പക്ഷേ ആസിഫ് അലി അവിടെ അക്കാര്യത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. പക്ഷേ AMALA PAUL പ്രസംഗിക്കുമ്പോൾ, സംസാരിക്കുമ്പോൾ ഇതേക്കുറിച്ച് പറയുകയും ആസിഫ് അലിക്ക് അനുഭവപ്പെട്ട ദുരനുഭവത്തെക്കുറിച്ച് പറയുകയും അതൊരിക്കലും പാടില്ലാത്തതാണ് എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ആസിഫ് അലി സ്റ്റേജിലേക്ക് വരുന്നു, അമല പോളിനെ ഒന്ന് ഹഗ് ചെയ്യുന്നു, തിരിച്ചു പോകുന്നു. ഇതൊക്കെ മാധ്യമങ്ങളിൽ എല്ലാവരും ലൈവ് ചെയ്തിരുന്നു, എല്ലാ മാധ്യമങ്ങളിലും വന്നതാണ്. നല്ല പരിപാടിയായി അത് മാറുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇന്നിതാ അതിനെതിരെ കാസ രംഗത്ത് വന്നിരിക്കുന്നു. ആരാണ് കാസ? ക്രിസ്ത്യൻ മതവിഭാഗത്തിലെ തീവ്രവാദ സംഘടന. കാസ രംഗത്ത് വന്ന് ഈ പരിപാടി നടത്താൻ പാടില്ലായിരുന്നു കോളേജിൽ എന്നാണ് പറയുന്നത്. എന്താണ് ഇവരെ ഇത്ര പ്രകോപിപ്പിച്ചത്? പ്രകോപിപ്പിച്ചത് AMALA PAUL ധരിച്ച വസ്ത്രമായിരുന്നു. AMALA PAUL അവിടെ വരികയും പരിപാടി അവതരിപ്പിക്കുകയും കുട്ടികൾ കാണുകയും കുട്ടികൾ പാട്ടുപാടുകയും കുട്ടികൾ നൃത്തം ചെയ്യുകയും ഈ പുരോഹിതന്മാർ അടക്കമുള്ളവർ അത് കണ്ടുകൊണ്ടിരിക്കുകയും എല്ലാ മാധ്യമങ്ങളും അത് ലൈവായി സംപ്രേഷണം ചെയ്യുകയും ഒക്കെ ചെയ്തു. ആർക്കും ഒരു പ്രശ്നമില്ല. അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് പ്രശ്നമില്ല, മാനേജ്മെന്റിന് പ്രശ്നമില്ല, ക്രിസ്ത്യൻ പുരോഹിതർക്ക് പ്രശ്നമില്ല. പക്ഷേ പ്രശ്നം കാസക്ക് മാത്രമാണ്, ഈ തീവ്രവാദ സംഘടനക്ക് മാത്രമാണ്. അവർ അവരുടെ Facebook പോസ്റ്റിലൂടെ ഇത് പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. വലിയ പ്രചാരണം Facebook പോസ്റ്റിലൂടെ ഇപ്പോൾ കാസ അതിന് നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എല്ലാ വർഗീയവാദികളുടെയും തീവ്രവാദികളുടെയും നിലപാട് ഒന്ന് തന്നെയാണ്. ഹിന്ദു വർഗീയവാദികളെടുത്താലും മുസ്ലിം വർഗീയവാദികളെടുത്താലും ക്രിസ്ത്യൻ വർഗീയവാദികളെടുത്താലും എല്ലാവരുടെയും അടിസ്ഥാനപരമായ നിലപാട് ഒന്ന് തന്നെയാണ്. സ്ത്രീ രംഗത്തേക്ക് വരരുത്, പൊതുരംഗത്തേക്ക് വരരുത് എന്ന് വാദിക്കുകയും സ്ത്രീകളായാലും പുരുഷന്മാരായാലും വസ്ത്രം ധരിക്കുന്നതിന് കൃത്യമായ രീതിശാസ്ത്രം ഇവർ നിഷ്കർഷിക്കും, അത് അനുസരിക്കുകയും ചെയ്യണം എന്ന് പറയുന്ന വർഗീയവാദത്തിന്റെ ഫാസിസത്തിന്റെ സൂചനകൾ പുറത്തു വരുന്നു. അതാണിപ്പോൾ കാസയിലൂടെ കണ്ടത്. കാസയുടെ Facebook പോസ്റ്റ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. അത് ഇങ്ങനെയാണ്: അല്പമെങ്കിലും ഉളപ്പുണ്ടായിരുന്നെങ്കിൽ ആ സദസ്സിന്റെ മുൻനിരയിൽ നിന്നും എഴുന്നേറ്റ് പോകേണ്ടതായിരുന്നു വൈദികരെ നിങ്ങൾ രണ്ടുപേരും. എത്ര വലിയ നടിയായാലും അവളെ പരിപാടിക്ക് ക്ഷണിച്ചത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലേക്കായിരുന്നു, അല്ലാതെ മുംബൈയിലെ ഡാൻസ് ബാറിന്റെ ഉദ്ഘാടനത്തിനായിരുന്നില്ല. വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള കൊച്ചിയിലെ സെന്റ് ആൽബർട്ട്സ് കോളേജിൽ കഴിഞ്ഞ ദിവസം വൈദികർ നേതൃത്വം കൊടുക്കുന്ന ഒരു പരിപാടിക്ക് മുഖ്യാതിഥിയായി കുട്ടികളുടെയും അധ്യാപകരുടെയും വൈദികരുടെയും മുന്നിൽ വന്ന AMALA PAUL എന്ന സിനിമ നടിയുടെ മാദക വേഷമാണ് വീഡിയോയിൽ കാണുന്നത്. കോളേജ് യൂണിയൻ നേതാക്കളാണ് പരിപാടിക്ക് അതിഥികളെ ക്ഷണിച്ചതെന്ന് പറഞ്ഞു തടിയൂരുവാൻ കോളേജ് മാനേജ്മെന്റിന് കഴിയുമായിരിക്കും. പക്ഷേ വിളമ്പുന്നവൻ അറിയുന്നില്ലെങ്കിലും ഉണ്ണുന്നവനെങ്കിലും അറിയണം എന്നൊരു ചൊല്ലുണ്ട്. അതാണ് കോളേജ് മാനേജ്മെന്റിനും ആ പരിപാടികൾക്ക് നേതൃത്വം കൊടുത്ത വൈദികർക്കും ഇല്ലാതെ പോയത്.
നടിക്ക് ഈയിടെ ജനിച്ച മകൾക്ക് 9-ാം വയസ്സിൽ ഇടാൻ കണക്ക് കൂട്ടി ആരോ ഗിഫ്റ്റ് കൊടുത്ത ഫ്രോക്കുമിട്ട് ഒരു വിശുദ്ധന്റെ നാമധേയത്തിലുള്ള ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലെ പൊതുപരിപാടിക്ക് വരുവാൻ അവൾക്ക് ഒരു പക്ഷേ മടിയില്ലായിരിക്കാം. പക്ഷേ അത്തരത്തിലൊരു മാദക വേഷവുമായി അവൾ ആ പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് അതിനോട് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന നിലപാടായിരുന്നു കോളേജ് മാനേജ്മെന്റിലെ വൈദികർ സ്വീകരിക്കേണ്ടിയിരുന്നത്. പോട്ടെ, അവൾ ആ കോലത്തിൽ സ്റ്റേജിൽ കയറി ആഭാസ നൃത്തമാടുമ്പോൾ അതിൽ പ്രതിഷേധിച്ച് ആ വേദിയിൽ നിന്നും എഴുന്നേറ്റ് പോകുവാനെങ്കിലും ആ രണ്ട് വൈദികർ തയ്യാറാകേണ്ടതായിരുന്നു. പകരം ഏകദേശം 2000-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജിന്റെ ID കാർഡും കഴുത്തിലണിഞ്ഞ് മുൻവശത്തിരുന്ന കോളേജിന്റെ നടത്തിപ്പുകാരായ വൈദികർ ആ സ്റ്റേജിന് ചുറ്റിലും ഒപ്പം ഹാളിലുമായി പ്രേക്ഷകരായിരുന്ന നൂറുകണക്കിന് വിദ്യാർത്ഥികൾക്ക് പകർന്നു കൊടുത്ത സന്ദേശം ഏത് ക്രൈസ്തവ മൂല്യത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതായിരുന്നു? ജെയ്സ് പനവേലിമാരുടെ നാഗനൃത്തത്തിനും മറ്റു ചില അച്ഛന്മാരുടെ ഡപ്പാൻകൂത്ത് ഡാൻസുകൾക്കും കുറച്ച് അടിമകൾ കൈയടിക്കുന്നുണ്ടെന്ന് കരുതി ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജിലേക്ക് കുട്ടികളെ അയച്ചതും ഇനി അയക്കാൻ ആഗ്രഹിക്കുന്നതുമായ മാതാപിതാക്കൾ നിങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് ഇതല്ല എന്ന് നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം. ഇനിയിപ്പോൾ കോളേജ് വിദ്യാർത്ഥികളുടെ ഇത്തരം പരിപാടികൾക്ക് അതിഥികളായി ചലച്ചിത്ര താരങ്ങൾ കൂടിയേ തീരുവെങ്കിൽ പൊതുപരിപാടികളിൽ മാന്യമായി പെരുമാറുന്ന എത്രയോ നടീനടന്മാർ ഈ മലയാള സിനിമയിലുണ്ട്. പകരം ഇത്തരം മുതലകളെ തന്നെ കെട്ടി എഴുന്നള്ളിക്കണമെന്ന് ആർക്കാണ് ഇത്ര താല്പര്യം? കോളേജ് ക്യാമ്പസിനുള്ളിൽ നടത്തുന്ന പരിപാടികളിൽ ആരൊക്കെ ക്ഷണിക്കണമെന്നുള്ള കാര്യത്തിൽ മാനേജ്മെന്റിന്റെ അഭിപ്രായത്തിന് വിലയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ ആ സ്ഥാനത്ത് തുടരുന്നത്? ക്രിസ്ത്യൻ സഭകളുടെ കീഴിലും വൈദികരുടെ നേതൃത്വത്തിലും നടത്തപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നടത്തുന്ന പ്രോഗ്രാമുകൾ എല്ലാ രീതിയിലും ക്രൈസ്തവ സംസ്കാരത്തിന് ചേർന്നതും സമൂഹത്തിലെ മറ്റുള്ളവർക്ക് മാതൃക ആകുന്നതും ഒപ്പം കോളേജുമായി ബന്ധപ്പെട്ട പരിപാടികളും മാത്രമായിരിക്കണം. പക്ഷേ കാത്തോലിക്ക സഭയുടെയും അനുബന്ധ സന്യാസ സമൂഹങ്ങളുടെയും കീഴിലുള്ള പല സ്കൂളുകളിലും കോളേജുകളിലും സംഘടിപ്പിക്കുന്ന പരിപാടികളിലേക്ക് യാതൊരു അർഹതയുമില്ലാത്ത ആളുകളെ മുതൽ സഭാദ്രോഹികളെ വരെ ചീഫ് ഗസ്റ്റുകളായി ക്ഷണിക്കുന്നതും കോളേജുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത ബിസിനസ് പ്രൊമോഷൻ പരിപാടികൾ കോളേജുകളിൽ നടത്തുന്നതും ഒരു പതിവായി മാറിയിരിക്കുന്നു. അത്തരം പരിപാടികൾ ഇനിയെങ്കിലും നിങ്ങൾ അവസാനിപ്പിക്കണം. ഇനി അതല്ല, എത്ര തരം താണിട്ടായാലും സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടു പോകുക മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അടുത്ത കോളേജ് ഡേക്ക് സണ്ണി ലിയോണോ മിയ ഖലീഫയോ തന്നെയാകട്ടെ മുഖ്യാതിഥി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിക്കുന്നത്. എന്തുകൊണ്ട് സണ്ണി ലിയോൺ പങ്കെടുത്തുകൂടാ? എന്തുകൊണ്ട് മിയ ഖലീഫക്ക് കോളേജിൽ ഒരു പരിപാടിക്ക് പങ്കെടുത്തുകൂടാ? ഇവരാണോ തീരുമാനിക്കേണ്ടത് ആരൊക്കെ പങ്കെടുക്കണമെന്ന്? ഇവരാണോ ക്രിസ്ത്യൻ സമൂഹത്തിനെ മൊത്തം കുത്തക അവകാശപ്പെടുന്നവർ? ഇവരാണോ ക്രിസ്ത്യൻ സമൂഹം ഏത് രീതിയിൽ ചിന്തിക്കണം, എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടവർ? വൈദികർക്ക് ആവശ്യമായ നിർദ്ദേശം കൊടുക്കുന്നവർ ഈ കാസയാണോ, ഈ തീവ്രവാദി സംഘമാണോ? ഈ ചോദ്യങ്ങൾ ഇവിടെ ഉയർന്നു വരേണ്ടതാണ്. എല്ലാ പ്രശ്നങ്ങളെയും മതത്തിന്റെ കണ്ണുകളിലൂടെ കാണുകയും മനുഷ്യന്റെ എല്ലാ ആഘോഷങ്ങളെയും ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഈ സദാചാരവാദികളായ ഈ വർഗീയ തീവ്ര ഫാസിസ്റ്റ് വാദികളുണ്ടല്ലോ, അവരെ എന്നാണ് ക്രിസ്ത്യൻ സമൂഹം അടിച്ച് പിണ്ടം വെച്ച് പുറത്താക്കുന്നത്? അന്ന് കേരളം ചിരിക്കണം, അന്ന് മാത്രമേ ഈ സമൂഹത്തിന് നേരായ പാതയിൽ സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ എന്നോർക്കണം. BJPക്ക് വേണ്ടി, സംഘപരിവാറിന് വേണ്ടി നിരന്തരം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സംഘടനയാണ് കാസ. ഈ കാസയാണ് ക്രിസ്ത്യൻ തീവ്രവാദം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് പിന്തുണ കൊടുക്കുന്നത് സംഘപരിവാറാണ്. അതോടൊപ്പം ഇവർക്ക് പിന്തുണ കൊടുക്കുന്നത് മുസ്ലിം തീവ്രവാദികളാണ്. ഇവർക്കെല്ലാം ഒരേ സ്വഭാവം, ഒരേ രീതി. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഈ പ്രസ്താവനയും. ഒരു കാര്യം ഉറപ്പ്, Kerala ത്തിലെ മതേതര മനസ്സ്, മതേതര ജനത ഇത്തരം തീവ്രവാദ സംഘടനകളെ തള്ളിക്കളയുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല.